ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായിട്ടാ. കാരണം ഇപ്പോൾ നമ്മൾ സുർക്കേത്തെത്തി. സുർക്കേത്തിൽ നിന്ന് വന്ന വഴിക്ക് ഇവിടെ ഒരു ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വന്ന വഴിക്ക് ഇവിടെ ശരിക്കും ലേറ്റ് ആയിപ്പോയി. വന്ന വഴിക്ക് നല്ല രീതിയിൽ ലേറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ ആ റോഡ് ഫോറസ്റ്റിൻ്റെ നടുക്കൂടെയുള്ള റോഡാണ്. അപ്പോൾ ഇവിടെ വന്ന വഴിക്ക് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ ഇവിടെ ഒരു സ്ഥലം കിട്ടിയിട്ടാ താമസിക്കാൻ. അപ്പോൾ ഈ ഒരു കടക്കാരാണ്. അപ്പോൾ ഇവർ നമുക്ക് ഇന്നലെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ തന്നിട്ട് എൻ്റെ അരിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഉരുളൻകിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അത് വെച്ച് ഉണ്ടാക്കുന്ന ടൈമിൽ ഒരു കുറച്ച് തക്കാളി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടാ. കിടക്കാൻ സെറ്റപ്പ് കാര്യങ്ങൾ നമ്മൾ ടെൻ്റ് അടിച്ചില്ല, ഇവിടെ സെറ്റപ്പ് വന്നു. അപ്പോൾ ഇത് രാവിലെ ചായ കാര്യങ്ങളൊക്കെ തന്നിട്ടാ. അപ്പോൾ ഇത് ഫോറസ്റ്റാണ്. അവിടെ ഒരു ആർമി ക്യാമ്പ് ഉണ്ട്. പിന്നെ അതിൻ്റെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പവർ ബാങ്ക് കാര്യങ്ങൾ ഞാൻ ഇന്നലെ അവിടെ ഉണ്ട് കുത്തിയിട്ടാ. അപ്പോൾ രാവിലെ ചാർജ് ഫുള്ളായി. പിന്നെ അവിടെ ഒരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ടാ. ഇതാണ് അവൻ്റെ കട. ഞാൻ കിടന്ന സ്ഥലം കാണിച്ചു തരാം. ഇതിലെ ഇവിടെ ഉണ്ട് നമ്മൾ കിടന്ന. ഹായ്, ഹലോ ഭയ്യ, ഹായ്, ആപ്കാ നാം?
हेलो भाइ भैया, एक एक मिनट भैया जी।
ഓക്കെ, അതവിടെ തിരക്കിലാട്ടാ. ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम भूपेंद्र केसी है भैया।
അച്ഛാ അച്ഛാ, ഓ ഭയ്യ നമ്മളെ ഹെൽപ്പ് ചെയ്ത.
ठीक, thank you भैया।
അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ ഉണ്ട് കിടന്ന. Thank you, thank you ഭയ്യ. ഹായ് ഹായ്.
Welcome भैया।
പുള്ളിയുടെ കടയുണ്ടാ. പുള്ളി ഒരു ചെറിയ തിരക്കിലാണ്. അപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് രാവിലത്തെ. അപ്പോൾ ഞാൻ കണ്ടില്ലേ നമ്മുടെ സാധനങ്ങൾ ഇന്നലെ അവിടെ നമ്മൾ ഇത് വിരിച്ചിട്ടാണ് കിടന്നത്. പിന്നെ ദേ ഇത് രണ്ട് കുപ്പി വെള്ളമുണ്ട്. ഇന്നലെ മറ്റേ ഞാൻ പറഞ്ഞത് പട്ടാളക്കാരുണ്ട്, ആ പുള്ളി കൊണ്ടുവന്ന് തന്നേട്ടാ, നേപ്പാളി ആർമിക്കാരൻ. അപ്പോൾ ആൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച്, ഭക്ഷണം കഴിച്ച് ഇന്നലെ ഭക്ഷണം കഴിച്ച്. പിന്നെ എന്നോട് ചോദിച്ചു ഒരു ഭക്ഷണം വേണമെന്ന്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാം, കുറേ ദിവസമായിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട്. പിന്നെ അതേപോലെ കുറച്ച് റൈസൊക്കെ നമുക്ക് വന്നി കുറേ പേരൊക്കെ തന്ന്. നമുക്ക് ആ സമയത്ത് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഫോണിലോ അല്ലെങ്കിൽ ക്യാമറയിലൊന്നും ചാർജ് കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. കാരണം അത് കാരണമാണ് കുറേ വീഡിയോസൊന്നും നമ്മൾ എടുക്കാൻ. എന്തായാലും നമ്മൾ ചായ കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. കാരണം ഇവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട് ക്രോസ് ചെയ്യാൻ. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ ടൗൺ എന്തോ ഒരു ബസാർ എത്തുമെന്നാണ് പറഞ്ഞത്. മാപ്പ് നോക്കിയിട്ട് കാണിക്കണില്ല, ബസാറാണെന്ന് തോന്നണില്ല കേട്ടോ. ഒരു ചെറിയൊരു വില്ലേജാണ്. എന്തായാലും ചായ കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിച്ചിട്ട് പയ്യെ ഇറങ്ങി കേട്ടാ. ഇതുണ്ടല്ലേ, ഇത് നമ്മുടെ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയാണ്. ഇവിടെ മാൻ്റെയൊക്കെ പടം വെച്ചിട്ടുണ്ട് കേട്ടോ. നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകണം. ഇവിടെ മാനൊക്കെ ക്രോസ് ചെയ്യണ റൂട്ടാണ്. പിന്നെ ആ പുലി കടുവയുടെയൊക്കെ വെച്ചിട്ടുണ്ടാകും കേട്ടോ അവൻ്റെ വഴിക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ഇപ്പോൾ കുറച്ചങ്ങ് അധികം വന്നിട്ടാ, ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ വന്ന്. പിന്നെ ഇന്നലെ അതേപോലെ തന്നെ വേറൊരു സാറുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, ആള് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആള് രാവിലെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം പുള്ളി രാവിലത്തെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നല്ലോണം സൂക്ഷിച്ചൊക്കെ പോകാൻ പറഞ്ഞിട്ടാ. എന്തായാലും സന്തോഷം. പിന്നെ നല്ല തണുപ്പുണ്ട് ഏകദേശം കാലാവസ്ഥ. കുറച്ച് നേരം കഴിയുമ്പോൾ വെയിൽ കാര്യങ്ങൾ വരും. പയ്യെ വെയിൽ വന്നിട്ടുണ്ട് ഇപ്പം. അവിടെ നോക്കിയാൽ കാണാൻ പറ്റും, പയ്യെ വെയിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
എന്തായാലും അടിപൊളിയാണ് കേട്ടോ. കാരണം നമ്മൾ ഇത്ര ദിവസം നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്ത് യാത്രകളൊക്കെ കുറച്ച് വീഡിയോസൊക്കെ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മുടെ ചാനലിൽ വരും കേട്ടോ. കാരണം ഒരുപാട് വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കുറച്ച് ദിവസമായിട്ട് ചാർജ് കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. അടിപൊളി സ്ഥലങ്ങളാർന്ന് നമ്മൾ ലേക്കൊക്കെ പോയായിരുന്നു, അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റാറ ലേക്ക് എന്നാണ് അതിൻ്റെ പേര്. ഇത് കണ്ടില്ലേ, ഇവിടെ കടുവയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഏകദേശം കുറച്ചാൾ മുമ്പ് രണ്ടുപേരെ കടുവ പിടിച്ചെന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ ശരിക്കും ഇന്നലെ വന്ന വഴി എന്ന് പറയുന്നത് ലേറ്റായിപ്പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പേടിച്ചേട്ടാ. കാരണം ഇതെവിടെയും നമുക്ക് കയറിക്കാൻ പറ്റൂല അങ്ങനെയൊക്കെ വിചാരിച്ചു. കാരണം ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നൊരു ഡൗട്ടായി. കാരണം ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരുപാട് ദൂരം വന്നു. പക്ഷെ പിന്നെ ചെക്ക് പോസ്റ്റ് ഒന്നും കണ്ടില്ല, കടകളോ വീടോ കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. ഫോറസ്റ്റ് ആയതുകൊണ്ടാണ്. ഏകദേശം കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് നമ്മുടെ കൂടെ നമുക്ക് ലൈറ്റ് അടിച്ചു തന്നിട്ടാ. പുള്ളി ബൈക്കിനാണ് വന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നമ്മൾ പുള്ളിയുടെ കൂടെയുള്ള ഒരു സപ്പോർട്ടിൽ നമ്മൾ കുറച്ചങ്ങ് മുന്നോട്ട് വന്നപ്പോഴാണ് ഈ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും വളരെ നന്നായി. നമ്മളെ ഇത്ര നേരം ഈ ഒരു റൂട്ട് വന്നിട്ടേ ഇവിടെ ഒരു കുരങ്ങനെ, ഒരു പട്ടീനെ, അല്ലെങ്കിൽ ഒരു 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 ജീവിനെയും കണ്ടില്ല കേട്ടോ. ഇത്ര നേരമായിട്ട് നമ്മൾ വന്നിട്ടേ ഞാൻ ആലോചിക്കും ഒരു കുരങ്ങനെ പോലും കണ്ടില്ല കേട്ടാ. ശരിക്കും നമുക്ക് ഉള്ളിലേക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്ടാ. നമ്മളെ വന്നോയ്ക്കൊരു കട കണ്ടോ, അപ്പോൾ എന്തെങ്കിലും കഴിക്കാലാന്ന് വെച്ച് തൽക്കാലം പീനട്ട് മേടിച്ച്. വേറെ എല്ലാത്തിനും അത്യാവശ്യം റേറ്റ് കാര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചായ കുടിച്ചിട്ടാണ് വന്നത്, കാരണം പിന്നെ ചായ വിടാൻ നിന്നില്ല. പിന്നെ വേറെ ഒന്നും ഇല്ല ഇവിടെ, അതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും മേടിച്ച് കഴിക്കാറുണ്ട്. പിന്നെ ബിസ്ക്കറ്റാണുള്ളത്, ബിസ്ക്കറ്റ് വേറെ നല്ലതൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ തൽക്കാലം ഇത് മേടിച്ച് ഇപ്പം എന്തെങ്കിലും നോക്കാട്ടാ. അല്ലേ നല്ല കട ഇവിടെ. പിന്നെ അത്യാവശ്യം മീൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഈ ഏരിയയിൽ ഞാൻ കുറേ കടകളിൽ കണ്ട് മീൻ. എനിക്ക് തോന്നുന്നുണ്ട് ഇവർ ഇവിടുന്ന് പിടിക്കണ മീനാണെന്ന് തോന്നട്ടാ. അത്യാവശ്യം ഫ്രഷ് മീൻ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം ആൾക്കാർ വന്ന് കഴിക്കാൻ കേട്ടോ മീൻ കാര്യങ്ങളൊക്കെ. ഞാൻ കഴിച്ചില്ല. കുറേ പേര് ഇന്നലെ നമ്മൾ വന്നൊഴിക്കും കണ്ടായിരുന്നു, കുറേ പേര് കഴിക്കണ്ടായിരുന്നാ. എന്തോ മെയിനാണെന്ന് തോന്നണ ഇവിടുത്തെ. നമ്മളിപ്പോൾ ആ കടയിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടാ. ഇപ്പോൾ കുറച്ചങ്ങ് വന്ന് ഇത് കണ്ടില്ലേ, വീണ്ടും നമ്മളൊരു ഫോറസ്റ്റ് റൂട്ടിലാണ് കയറിയേക്കണം. അത്യാവശ്യം ലോങ് ഉണ്ട് ഈ റൂട്ട് കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടൊരു ആശ്വാസം ഉണ്ട് കേട്ടാ. ഇടയ്ക്ക് പേടിയാവും ചില ഇത് കയറുമ്പേ. ഈ ഒരു ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം കേട്ടാ. ഞാനപ്പോൾ ഇന്ന് പോണ വഴിക്ക് എന്തെങ്കിലും കാഴ്ച ഇടയിൽ കയറി നമുക്ക് വ്ളോഗ് ചെയ്യാലോന്ന് വെച്ചിട്ടാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഒന്നും കാണാനില്ല കേട്ടാ. അതാണ് അത്യാവശ്യം നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ ഈ ഒരു ഏരിയയിൽ. കാരണം ഫുള്ളിങ്ങനെ മരം വന്ന് നിൽക്കുന്നതുകൊണ്ട് നല്ല തണുപ്പ് കാര്യങ്ങളുണ്ട്. അടിപൊളിയാണ്ടോ ഈ റൂട്ട് സഞ്ചരിക്കാൻ വേണ്ടി.
അത്യാവശ്യം ബസ് സർവീസ് ഉണ്ട് കാഠ്മണ്ഡുലേക്ക്. അതായത് നമ്മളാ നേപ്പാൾ ഗഞ്ചിൽ നിന്ന് കാ കാഠ്മണ്ഡുലേക്ക് പോണ ബസ്സാണ് അത്. അപ്പോൾ അത് തിരിച്ച് നേരെ നേപ്പാൾ ഗഞ്ചിലേക്ക് പോണേട്ടാ. അത്യാവശ്യം ബസ് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ റൂട്ടിൽ. അത് നല്ല കാര്യമുണ്ടോ. നമ്മളെ ഇപ്പോൾ ലുംബിനി പോണ വഴിക്ക് കുറച്ച് ആൾക്കാരെ കണ്ടിട്ടാ. അപ്പോൾ അവർ നമ്മളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്ത്. ഹായ് ഭയ്യ, आपका नाम क्या है?
Deepak Kumar.
Deepak. आप इधर क्या है ना?
हाँ, हम यहीं के हैं।
अच्छा अच्छा अच्छा. വേറൊരാളും കൂടെ ഉണ്ട്. ആളെ അവിടെ മുടി വെട്ടണ ഹെയർ കട്ടിങ് ആദ്മി. എനിക്ക് നാം ക്യാ ഹൈ?
उसका नाम ओमकार।
ഓംകാർ. അപ്പോൾ ആളാണ്ടാ ശരിക്കും നമ്മളെ തിരിച്ച് പോണ വഴിക്ക് റിട്ടേൺ വിളിച്ച് കുറച്ച് നേരം സംസാരിച്ച് ആളെ പെട്ടെന്ന് മുടി വെട്ടാൻ പോയിട്ടാ. ഞാൻ ആളെ കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ദേ ഇവിടെ നമ്മൾ ചോമീൻ ഓർഡർ ചെയ്തിട്ടുണ്ട് ഈ ഒരു കടയിലാട്ടാ. Thank you. അപ്പം എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് കാണാം. എന്തായാലും പുള്ളീനെ പരിചയപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഞാൻ അതിൽ ഉൾപ്പെടുത്താട്ടാ. ഓക്കെ, നമ്മളെ ഇപ്പോൾ ഭക്ഷണം കഴിച്ചപ്പോഴാണ് ആൾ വന്നിട്ട് ഞാൻ ആളെ പരിചയപ്പെടുത്തരാം. Hi bro.
Uh, thank you so much for my oh oh my name is Om by Innocence.
Yeah, what's your name? Yeah, just Om.
Yeah.
Oh, you cut your hair. <laughs>
No, I just cut my hair.
Oh oh I <laughs> thank you.
Uh, thank you so much for that. Uh, did you,
പുള്ളിയെ നമ്മുടെ പുള്ളിയുടെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തേക്കണേട്ടാ. നമ്മൾ പോകാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നു. അപ്പോൾ ആ പുള്ളി വീട്ടിലൊക്കെ കണ്ടിട്ട് പോകാന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ മണ്ണ് വെച്ച് ഇതാക്കിയേക്കണേട്ടാ, ഇതാക്കിയേക്കണേനെ. കൊള്ളാട്ടാ. അത്യാവശ്യം കൃഷി കാര്യങ്ങളൊക്കെയാണ് കേട്ടാ. എന്ത് കൃഷി അത്? ആ നാരങ്ങ ഉണ്ടാ ഇത്, നാരങ്ങയുടെ മരമാണ്. പിന്നെ ഇതൊക്കെ ഉണങ്ങിയിരിപ്പുണ്ട് കേട്ടോ. പാവക്ക കണ്ടില്ലേ? കൊള്ളാലോ വീട്.
this is my room.
Oh, this is your home.
Uh, yeah,
Oh, the nice room. എൻ്റെ ഒരു വലിയ ടെഡി ബിയറൊക്കെ ഉണ്ട് കേട്ടാ. ഏ കിധർ ഹൈ
uh, it's uh, Nepalese calendar. It is uh,
In me the location, where is the location?
it's Kusum Banke.
Kusu eh Kusumbari.
Kusum Banke
Where, how how many distance
from India,
here to
Tulsipur.
here to this location?
This location, eh, Chitwan National Park.
Uh, where is the location?
It's uh, so much close.
Yes. Uh, oh, this is the Chitwan National Park.
Yeah, Chitwan National Park.
Oh, there are uh, available in. Uh, oh,
Yeah, yeah, exactly. You may get it. You may get everything there.
okay, okay, okay. Rhino there.
Mm.
Oh.
Rhinos and each and everything. You may get elephants somewhere else.
റെയിനോട് ഇതാണ്ട് ഇത് നമ്മുടെ ചിത്വാൻ നാഷണൽ പാർക്കാണ്. But yes, not close. Hi national പാർക്കാണ്. എനിക്ക് തോന്നുന്നു പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെ നമുക്ക് കയറാട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വന്ന വഴിക്ക് കയറാനാണ് പ്ലാൻ ഇട്ടേക്കണേ കേട്ടോ. കാരണം ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങുക, എന്നിട്ട് യു പി ഇറങ്ങിയിട്ട് യു പിന്ന് ഇറങ്ങി ഇങ്ങനെ കറങ്ങി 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 നേരെ ആസാം, ആസാം, മേഘാലയ, നാഗാലാൻഡ്, അവിടെ നിന്ന് അരുണാചലി, പിന്നെ സിക്കിം വന്നിട്ട് ഒന്നുകൂടെ നമ്മൾ നേപ്പാൾ കയറാനായിട്ട് പ്ലാൻ ഇട്ടേക്കണം. കാരണം ഇപ്പം നമ്മൾ പോകാൻ കുറേ സ്ഥലങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അവിടേക്ക് ഭയങ്കര തണുപ്പാണ്. അപ്പം നമുക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റൂല. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടാ.
Eh, bah.
അപ്പോൾ അത് കാണിച്ചു തരാനാണ് പുള്ളി വിളിച്ചത്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാട്ടാ. ഇനി കയറാൻ.
It's our temple, and Shivaji temple.
Yeah, is your temple? Oh
It's almost something around one hundred years old, right?
ഓഹോ.
The Hindus pray, yeah, university, Integral University.
Where? Oh, you are a software engineer.
Yeah, exactly, that's what I am speaking so great English then.
Oh yeah, you are your English very good.
I am speaking better than you. Yeah. So let's move on.
ഇതാണ് Temple. അപ്പോൾ എന്തായാലും ഇവിടെ ചെറിയൊരു ടെമ്പിളാണ്.
So I'll explain.
നമ്മൾ ജസ്റ്റ് പുള്ളി ഇതൊന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നേട്ടാ. ഇവിടെ ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട് കേട്ടോ, നേപ്പാളി ഗവൺമെൻറ് സ്കൂളാണ്. അപ്പോൾ അതേ ജസ്റ്റ് പുള്ളി നമ്മളങ്ങോട്ട് കൊണ്ടുപോകണേട്ടാ. വണ്ടി വന്നിട്ടുണ്ട്, ഒരു വണ്ടി. ആ ഇതൊരു പത്താം ക്ലാസ് വരെ ഉണ്ട് കേട്ടോ ഈ ഒരു സ്കൂള്. പിന്നെ അതേപോലെ അവിടെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റലുകളാണ് കേട്ടോ. അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞാൽ. പുള്ളി ചെറുതായിട്ട് അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതാണ് കേട്ടോ. Hi
He is one of our favorite teacher. You can just speak in uh,
hi, आपका नाम? नाम नाम
My name is M. Bahadur Rawat.
Ahmed Rawat.
Yeah.
Oh, your teacher?
He is one of the oldest teacher.
Yeah, I am teacher here.
Oh, in which sub maths teacher.
Math teacher.
Oh, in tenth here one to ten
Math teacher. Huh? नहीं नहीं zero to zero to twelve.
twelve. Oh twelve, okay. Oh പന്ത്രണ്ടാം ക്ലാസ് വരെ ഉണ്ട് കേട്ടാ.
Uh, You can just do this organization by any sense and just
okay okay, ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ടാ പറഞ്ഞ പുള്ളി. ഇല്ല, പത്താം പന്ത്രണ്ടാം ക്ലാസ് വരെ ഉണ്ടെന്നാ പറഞ്ഞ. അടിപൊളിയാണ് കേട്ടാ. ഇവിടെ ഒരു കോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹായ്, പിള്ളേര് വന്നിട്ടാ. പന്ത്രണ്ടാം ക്ലാസ് വരെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞ. അപ്പോൾ ഗവൺമെൻറ് സ്കൂളാണ്. പുള്ളി മാത്സ് ടീച്ചറാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. നമ്മൾ വന്നിട്ട് ഇവിടെ ആദ്യമായിട്ടാണ് ഒരു സ്കൂളൊക്കെ, ആ സ്കൂളിൽ അങ്ങാടൊക്കെ പോയി വീഡിയോ എടുക്കണം. പുള്ളി എങ്ങാടൊക്കെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്.
this was a temple and this was a government school.
Yeah yeah I know.
Okay.
പിന്നെ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഈ കാണുന്ന പോലീസ് സ്റ്റേഷൻ്റെ ബിൽഡിംഗ് ആണ്. പുള്ളി എന്നോട് അങ്ങാടെ കൂട്ടി കൊണ്ടുപോകണ്ടേട്ടാ. എന്തായാലും കൊള്ളാം. ഇവിടെ സ്കൂളുണ്ട്, പിന്നെ അമ്പലം, പിന്നെ അതേ police station, hospital. Here not hospital.
Yeah, hospital is there. Oh,
ഓ അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ.
I'll take you to hospital even.
Okay, ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്.
Uh, he is one of my good brother.
Hi,
Yeah, Binaji, he is my brother.
namaste. നമ്മളങ്ങനെ ഇതൊരു ഇതാണ്ട് ഇരുമ്പ് പാലമാണ് അല്ലേ?
If the this is a meter to calculate if the river flows, if it extends up and if it extends that meter, it means it goes message to the Bihar that Bihar is going to flood,
Oh meter, this is the meter.
right? No, it works as a C C T V, and that is a camera.
This oh
That is a meter.
ഓ, അവിടെ ഒരു ഇതുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ അളവ് മെഷർമെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മെഷർ എത്ര ഇതിൽ വെള്ളം പൊങ്ങുന്നുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി. അവിടെ ഒരാൾ വെള്ളത്തിൽ ഇറങ്ങി മീൻ പിടിക്കാനാന്ന് തോന്നുന്നുട്ടാ. പിന്നെ ഇത് ഇതിൻ്റെ കണക്ഷൻ വന്നേക്കണ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയിട്ട് ആ ഒരു ഇതിലേക്കാണ്ട് കണക്റ്റിങ് വന്നേക്കണം. അതേപോലെ എല്ലായിടത്തേക്കും കണക്റ്റിങ് വന്നിട്ടുണ്ട് ഇങ്ങനെ. ഈ ഒരു ഓരോ മൂലയിൽ നിന്നും ഇതേപോലെ ഇങ്ങനെ കണക്ഷൻ വന്നിട്ട് നേരെ അവിടെ നിന്ന് ഒരെണ്ണം ഉണ്ട് കേട്ടോ. അത് നേരെ ഇവിടെ അറ്റത്തൊരു ഇത് കൊടുക്കും, പിന്നെ അങ്ങോട്ട് പോകും കേട്ടോ. ആ ഒരു ബാലൻസിലാണ്ട് ഈ നിൽക്കണം. അതിന് കൊള്ളാട്ടോ. അവിടെയൊക്കെ ആൾക്കാർ കുളിക്കണ്ട കേട്ടോ അറ്റത്ത്. കൊള്ളാട്ടോ. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു അധികം ആഴമില്ല, പക്ഷെ ഇവിടെയൊക്കെ കുറച്ച് ആഴമുണ്ടെന്ന് തോന്നുന്നുട്ടോ കണ്ടിട്ട്. കാരണം ഇവിടെ നമുക്ക് മണ്ണ് കാണാൻ പറ്റുന്നുണ്ട് ശരിക്കും. അവിടെ പറഞ്ഞില്ലേ കുറേ ആൾക്കാർ കുളിക്കണുണ്ടെന്ന്. കാരണം ഇത് അത്യാവശ്യം നല്ല വെള്ളമാണെന്നാണ് കേട്ടോ പുള്ളി പറഞ്ഞ. കാരണം ആദ്യം ഒഴുക്കുള്ള വെള്ളമാണല്ലോ, അതാണ്. അവിടെ ഇനി ദേ അവിടെ ഒരാൾ മീൻ പിടിക്കണ്ട കേട്ടാ, വലയിട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ കാണുന്നത് കേട്ടാ. അപ്പുറത്തെന്തോ വില്ലേജ് കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു, അങ്ങോട്ടേക്ക് പോയി നോക്കാൻ പയ്യെ. എന്തായാലും നമ്മൾ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ ഷൂട്ട് ചെയ്യണം കേട്ടാ. അത്യാവശ്യം നല്ല വെയിൽ കാര്യങ്ങളുണ്ട്. ഞാൻ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടേക്കണത്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ചൂടെടുക്കുന്നുണ്ട് ഇതിട്ടിട്ട്. Okay, thank you.
Bye. Thank you so much.
Okay, <laughs> welcome.
And maybe I don't know your maybe Ali Ali, right?
Yeah, anyway, going to uh, Lumbini. Here uh, around one seventy kilometer, Lumbini.
But if you wish, you can call me by any sense.
Yeah, yeah, sure, sure.
I have a number.
Yeah, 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 sure.
No, I'll uh, get your friends there.
<laughs> In where uh, Lumbini or oh,
You know, anywhere you uh, uh, travel this route, I'll help you with my friends if you wish to make your clips.
oh, okay, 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 sure.
Then I'll help.
<laughs> നമ്മളെ നേരത്തെ കണ്ട സ്ഥലങ്ങളാട്ടെ ഈ കാണാ. ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പുള്ളിനോട് യാത്രയൊക്കെ പറഞ്ഞേട്ടാ. പുള്ളി ഓൾറെഡി അടിച്ചിട്ടിരിക്കണേണ്. അപ്പോഴും ആ, പുള്ളി കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടാ എന്നോട്. പുള്ളിനെ കുറിച്ച് കുറെ ആൾക്കാർ പറഞ്ഞു. പുള്ളി അത്യാവശ്യം ആ, വിദ്യാഭ്യാസമുള്ള ആളാണ്. ആള് പിന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. ആ, പുള്ളി നല്ല രീതിയിൽ ഇംഗ്ലീഷൊക്കെ സംസാരിക്കാനാട്ടാ. അപ്പോൾ പുള്ളി എന്തോ കുറച്ചാളിങ്ങനെ ഭയങ്കര ഡ്രിങ്കിങ് കാര്യങ്ങളൊക്കെ എന്നാ കേട്ടാ. അപ്പം അങ്ങനെ പുള്ളിയുടെ പല ജോബും ഇതാക്കി എന്നാ പറഞ്ഞു കേട്ടേട്ടാ. കറക്റ്റ് അറിയില്ല. എന്തായാലും നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പുള്ളിനോട് യാത്രയൊക്കെ പറഞ്ഞേട്ടാ. അപ്പം ഇനിയിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. കണ്ടില്ലേ, ഫോറസ്റ്റ് റൂട്ടാണ്ടാ. കുറേ നേരം പുള്ളിയൊക്കെ ആയിട്ട് സംസാരിച്ച് അവിടെ സ്പെൻഡ് ചെയ്ത് ഭയങ്കര സന്തോഷം. ആ, എന്തായാലും നമുക്ക് ഇനി മുന്നോട്ട് പോകാട്ടാ. നമ്മളെ ഇപ്പോൾ ലുംബിനി പോണ റൂട്ടാണ്ടാ. അപ്പോൾ അതേ നമ്മുടെ ഇവിടെയൊക്കെ വെച്ചിട്ട് നമ്മൾ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാന്ന്. അപ്പോൾ ഒരാളെ കണ്ടുപിട്ടിടാ. Hi hi bro.
Hi, my name is Vishal.
Oh, you are from Gurgaon.
I'm from Gurgaon. Uh, so I'm going to I'm I'm going to Lumbini.
Where you going?
Actually, the I'm planning all the way to go to Bhutan. So I will be going to Pokhara, Pokhara to Kathmandu, and then into Shri Siliguri.
Bhutan. Okay.
Will go to Guwahati and all, and then I will into Bhutan and come back.
Oh, Siliguri. Oh, nice, nice. Oh, nice bro. <laughs> You alone or?
Uh, yeah, yeah. I'm a solo traveler.
Oh, same. <laughs> നമ്മൾ എലോണാണ്, ആൾ എലോണാണ്. Oh, and bro, anyway, nice to meet you and this good location.
Yeah. Nice meeting you. Good. Yeah, <laughs> It's nice, beautiful, beautiful place.
Yeah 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 I'm spending around <clears throat> five to ten minutes here.
Uh, it's just beautiful, right?
Yeah, I, I see the, yeah, it's a forest and looking very beautiful.
A nice sound, the birds are this.
<laughs> Yeah, yeah, yes, yes, yes. The sound is very uh, enjoying.
It's beautiful. Love it, man.
<laughs> Yeah, yeah.
In
Anyway, today you stayed uh, Pokhara, Lumbini.
today, I will stay in Lumbini.
Oh, okay, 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 okay.
Yeah, yeah, yeah.
Nice. Oh, nice to meet you.
No, good man.
<laughs> Okay, see you.
Take care. Have good time.
<laughs> Thank you, thank you.
Best wishes.
Oh, happy journey.
Okay. Take care, buddy.
<laughs>
Bye.
കാരണം നമ്മളിവിടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോഴാണ് ആ പുള്ളീനെ കണ്ടത്. കണ്ടതിൽ സന്തോഷം. കാരണം ഞാൻ പുള്ളിയുടെ വണ്ടി ശ്രദ്ധിച്ചില്ല, പുള്ളി ഹരിയാനയിൽ നിന്നാണ്. അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷം. പുള്ളി ഭൂട്ടാനിൽ പോണേട്ടാ. അപ്പോൾ നമ്മളും ഭൂട്ടാൻ പോകാനൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഭൂട്ടാനിലേക്ക് എക്സ്പെൻസ് എങ്ങനെയാണെന്ന് അറിയില്ല, വിസയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ കേട്ട് ഒരു ഐഡിയ ഇല്ല. ഇൻഷാ എന്തായാലും നോക്കണം. ഭൂട്ടാനൊക്കെ കയറാനൊരു പ്ലാനുണ്ട്, ഒരു ആഗ്രഹം, ലൈഫിലൊരു ആഗ്രഹങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷം. പുള്ളീനെ ആണെങ്കിലും അപ്പോൾ പുള്ളി പുള്ളിയുടെ കാറിനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പയ്യെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോൾ ഒരു ഫോറസ്റ്റാണ്. ഞാനിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നത്. Okay, <laughs> bye. ഈ ഒരു റൂട്ട് നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി റൂട്ടാണ് കേട്ടോ. ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫീൽ അറിയാൻ പറ്റും കേട്ടോ. ഞാൻ ഇങ്ങനെ കുറേ നേരമായിട്ട് ഇങ്ങനെ സ്പെൻഡ് ചെയ്തിരിക്കുന്നതായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. കാരണം നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുമ്പേ കുറേ നേരം ഇങ്ങനെ റിലാക്സ് ചെയ്തു പോകും. ഈ ചീവീടിൻ്റെയൊക്കെ സൗണ്ടും പിന്നെ അധികം വണ്ടികളൊന്നും വന്നില്ല ഇത്ര നേരമായിട്ട്. എന്നാലും നമ്മളിങ്ങനെ പയ്യെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കണായിരുന്നു കേട്ടാ. കുറേ നേരം നമുക്ക് നിൽക്കാൻ പറ്റൂല, ഏകദേശം ലേറ്റായി തുടങ്ങാണ്ട് കേട്ടാ. കാരണം ഇരുട്ടായിക്കാൻ നമുക്ക് എവിടെയും ടെൻ്റ് അടിക്കാൻ പറ്റൂല. ഇവിടെയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇതൊരു നാഷണൽ പാർക്കാണ്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റ് ഓഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇവിടെ അവർ ടെൻ്റ് അടിക്കാൻ അനുവദിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ കുറച്ച് റിസ്ക്കാണ് ഇവിടെ ടെൻ്റ് അടിക്കൽ. അങ്ങനെ വന്നൊഴികെ ടെൻ്റ് അടിക്കാൻ ഒരു സ്ഥലം കിട്ടിയേട്ടാ. ഇപ്പം നല്ല തണുപ്പുണ്ട് രാത്രി. ഈ ഒരു ചെറിയൊരു കടയുണ്ട്, ഒരു ധാബ ഉണ്ട് ഇവിടെ. ദാ ആ ഒരു കട ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ നമ്മുടെ സൈക്കിൾ ഇവിടെ കാര്യങ്ങൾ വെച്ച് അപ്പോൾ ദേ ഇവിടെ നമ്മൾ ടെൻ്റ് അടിക്കാൻ പോണ. നമുക്ക് പോകാനുള്ള റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റൂട്ടാണ്. ഈ റൂട്ട് അത്യാവശ്യം ഫോറസ്റ്റാണ്. ഇനി ഇനിയിപ്പോൾ ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്ററോളം ഫോറസ്റ്റാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ നിന്നില്ല. ഇപ്പം ഉള്ളത് ഫോറസ്റ്റ് റൂട്ടിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ അവിടെ കുറച്ച് വീടുകൾ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു വില്ലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കടയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇവരുടെ തന്നെയാണ് ഈ ഒരു കട. അപ്പോൾ നമ്മളിവിടെ ടെൻ്റ് അടിക്കാമെന്ന് വെച്ച് എന്നിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കാൻ. അപ്പോൾ ഇവിടുന്ന് തക്കാളി മേടിച്ച് ഉരുളൻകിഴങ്ങ് ഉണ്ടാകുന്നില്ല, ഉരുളൻകിഴങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി മേടിച്ചിട്ടാ എന്തായാലും നമുക്ക് ടെൻ്റ് അടിച്ചിട്ട് കാണാം കേട്ടാ. നമ്മളവിടെ ഇവിടെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചേട്ടാ. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഹായ് ഹായ് കറോ ഹായ്. അപ്പോൾ ടെൻ്റ് അടിച്ച് സൈക്കിൾ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാ. അപ്പോൾ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയേട്ടാ, ചോറുണ്ടാക്കി. അപ്പോൾ ഇവർക്ക് കൗതുകം കൊണ്ട് നോക്കിയാ. ഹായ്. അപ്പോൾ ഇവര് കുറച്ച് അച്ചാർ കൊണ്ടുവന്ന് തന്നിട്ടാ, പിന്നെ ഒരു സലാഡ് നാരങ്ങ കൊണ്ടുവന്ന് തന്നിട്ടാ. അപ്പൊ നമ്മളെ ഇവിടെ തക്കാളി, ഇന്ന് തക്കാളി കിട്ടിയ, വേറെ ഒന്നും കിട്ടിയില്ല. അപ്പൊ ഇന്ന് ഭക്ഷണം ഉണ്ടാക്കാലാന്ന് വെച്ച്.
പിള്ളേരൊക്കെ കൗതുകം കൊണ്ട് നോക്കണേ. അങ്ങനെ നമ്മുടെ ഭക്ഷണം സെറ്റായിട്ടാ. തക്കാളിക്കറി, ചോറ്, പിന്നെ ഇവരൊരു സബ്ജി തന്നിട്ടാ, പിന്നെ അച്ചാർ തന്ന്, നാരങ്ങ. ഹായ്, thank you. അപ്പോൾ ഇവരുടെ ഒരു കടയാണ് കേട്ടോ, ഇത് ഹോട്ടലാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന വഴിക്കാണ്ട് ഇവിടെ കണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വന്ന് സാധനങ്ങൾ മേടിച്ച്, തക്കാളി മേടിച്ച്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ടെ നമുക്ക് ഫുഡ് കഴിക്കാം. എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് അടുത്ത ദിവസം വരാട്ടെ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടാ. നല്ല അടിപൊളി യാത്രകളായിട്ട് നമ്മൾ ഇനി വന്നതായിരിക്കും. കാരണം നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ എത്താൻ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ഇതായിട്ട് ലാഗായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാട്ടാ.